Anandamadom novel. രചന ബങ്കിം ചന്ദ്ര ചാറ്റർജി. പുനരാഖ്യാനം പാലക്കീഴ് നാരായണൻ. ശബ്ദം നൽകുന്നത് Anu Xavier. Production copyright Storytel and DC Books 2021. A DC Books production. അധ്യായം 1. 1773 വേനൽക്കാലം. ഉഗ്രമായ ചൂട്. ബംഗാളിലെ പദചിഹ്നം എന്ന ഗ്രാമം. ഗ്രാമത്തിൽ ജനവാസമില്ലാത്തതുപോലെ തോന്നി. മാളികകളും വീടുകളും പീടികകളും എല്ലാം ശൂന്യം. ഒരു മനുഷ്യനെപ്പോലും കാണാനില്ല. കച്ചവടക്കാർ പീടികകൾ അടച്ചിരിക്കുന്നു. വീടുകളിൽ നെയ്ത്തുകാർ തറി മൂടിവെച്ച് വെറുതെയിരിക്കുന്നു, കണ്ണീർ തൂകിക്കൊണ്ട്. സ്കൂളുകൾ അടച്ചു. തെരുവുകളിൽ ആരുമില്ല. പദചിഹ്ന ഗ്രാമത്തിലെ ധനിക കുടുംബമാണ് മഹേന്ദ്രന്റേത്. കൊടും ക്ഷാമം നടമാടുന്ന കാലത്ത് എന്തു ധനികൻ, എന്തു ദരിദ്രൻ, എല്ലാം നഷ്ടപ്പെട്ടു. ഭാര്യ കല്യാണിയും പുത്രി സുകുമാരിയും കൂടെയുണ്ട്. കൊച്ചു കുടിലുകൾക്കിടയിൽ അവരുടെ മാളിക പർവ്വതത്തിന്റെ കൊടുമുടി പോലെ തലയുയർത്തി നിന്നു. മാളികയിലൊരു മുറിയിൽ മഹേന്ദ്രനും കല്യാണിയും എന്തോ ആലോചനയിൽ മുഴുകിയിരിക്കുകയാണ്, ഒന്നും പറയാതെ. 1771 ക്ഷാമം ബംഗാളിനെ പിടികൂടിയത്. 1772 നല്ല മഴ പെയ്തപ്പോൾ ജനങ്ങൾ ആശ്വസിച്ചു, ആഹ്ലാദിച്ചു. പക്ഷേ മഴ പെട്ടെന്ന് നിലച്ചു. വിള ഉണങ്ങിപ്പോയി. നാട്ടിൽ ക്ഷാമം പടർന്നു പിടിച്ചു. സർക്കാർ നികുതി പിരിവ് നിർത്തിയില്ല. ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് മേലധികാരികളുടെ പ്രീതി നേടുന്നതിലായിരുന്നു താത്പര്യം. നികുതി കുടിശ്ശികയടക്കം കർശനമായി പിരിക്കാൻ അവർ ഓടി നടന്നു. ബംഗാൾ ദയനീയമായ അവസ്ഥയിലായി. ജനങ്ങൾ കഷ്ടപ്പെട്ടു. കന്നുകാലികളെ വിറ്റു. കൃഷിപ്പണിക്കുള്ള ആയുധങ്ങൾ വിറ്റു. വിത്തുപോലും കൊടുക്കേണ്ടി വന്നു. വീട്ടിലെ പണ്ടങ്ങളും പാത്രങ്ങളും വിറ്റു. ചിലർക്ക് വീടിന്റെ വാതിൽ പോലും പൊളിച്ചു വിൽക്കേണ്ടി വന്നു. മനുഷ്യർക്ക് വിലയില്ലല്ലോ, അതുകൊണ്ട് മനുഷ്യരെ വിൽക്കാൻ സാധിച്ചില്ല. ഗ്രാമീണർ പുല്ലുകളും ഇലകളും കിഴങ്ങുകളും പറിച്ചെടുത്ത് തിന്നുകയായി. കാട്ടുജാതിക്കാർ എലികളെയും പൂച്ചകളെയും നായ്ക്കളെയും കൊന്നു തിന്ന് വിശപ്പടക്കി. ചിലർ നാടുവിട്ടു. നാടുവിട്ടവരും രക്ഷപ്പെട്ടില്ല. അവർ അന്യനാടുകളിൽ പോയി പട്ടിണി കിടന്നു മരിച്ചു. നാടുവിടാത്തവരിൽ ചിലർ കണ്ണിൽ കണ്ടതൊക്കെ തിന്ന് രോഗം പിടിച്ചു മരിച്ചു. അവശേഷിച്ചവർ ജീവച്ഛവങ്ങളായി നാൾ കഴിച്ചു. രോഗങ്ങൾ പടർന്നു പിടിച്ചു. പനിയും പ്ലേഗും വസൂരിയും കാറ്റുപോലെ പരന്നു. രോഗികളെ ശുശ്രൂഷിക്കാനോ ശവങ്ങൾ മറവു ചെയ്യാൻ പോലുമോ ആളില്ലാതായി. വീടുകളിൽ ശവശരീരങ്ങൾ അനാഥമായി കിടന്ന് ചീഞ്ഞുനാറി. ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് വഴി? മഹേന്ദ്രനും കല്യാണിയും ആലോചിക്കുന്നതതാണ്. കുറേ ആലോചിച്ചിട്ടും വഴിയൊന്നും തോന്നിയില്ല.
മനോരാജ്യത്തിൽ നിന്ന് ആദ്യമുണർന്നത് കല്യാണിയാണ്. അവൾ എഴുന്നേറ്റു, പശുവിനെ കറന്നു, പാൽ കാച്ചി മകൾക്ക് പാലു കൊടുത്തു. പിന്നെയും മുറിയിലേക്ക് ചെന്നു. മഹേന്ദ്രൻ ആലോചനയിൽ നിന്നുണർന്നു. അവളോട് ചോദിച്ചു, ഇങ്ങനെ എത്ര ദിവസം? അറിയില്ല, കല്യാണി മറുപടി പറഞ്ഞു. അധിക ദിവസം കഴിയില്ല, കഴിയുന്നത്ര കഴിയട്ടെ, ഞാനുള്ള കാലം വരെ. പിന്നെ മകളെയും കൊണ്ട് പട്ടണത്തിലേക്ക് പൊയ്ക്കോളൂ. എന്നാൽ ഇപ്പോൾ തന്നെ ആയിക്കൂടെ? എന്തിനിങ്ങനെ നരകിക്കുന്നു? നമുക്ക് പോകാം. പട്ടണത്തിൽ പോയിട്ട് എന്താണ് കാര്യം? കല്യാണിയുടെ സംശയം അതാണ്. അവിടെയും കഥ ഇതുതന്നെ. ജീവിക്കാൻ വഴിയില്ല. എങ്കിലും മൂർഷീദാബാദിലേക്കോ കൽക്കത്തയിലേക്കോ പോകാമെന്നവർ നിശ്ചയിച്ചു. ഒരു പക്ഷേ രക്ഷ കിട്ടിയേക്കും. എന്തായാലും ഗ്രാമം വിട്ടുപോകാൻ അവർ ഒരുങ്ങി. പദചിഹ്നം വിട്ടുപോകാൻ മഹേന്ദ്രന് മടിയുണ്ട്. ഏറെക്കാലം ജീവിച്ച നാട്, ജനിച്ചു വളർന്ന വീട്, പൂർവികന്മാർ സമ്പാദിച്ച സമ്പത്ത്, അതൊക്കെ കൊള്ളയടിക്കപ്പെട്ടാലോ? കൊള്ളക്കാർക്കിപ്പോഴും വരാമല്ലോ. കല്യാണി പറയുന്നത് അതാണ്. ആരാണ് തടുക്കാൻ? പ്രാണൻ പോകുമെങ്കിൽ പിന്നെ പണമെന്തിന്? കല്യാണി സമാധാനിപ്പിച്ചു. നമുക്കിപ്പോൾ വീടടച്ചുപൂട്ടി പോകാം. അപകടമൊന്നും വന്നില്ലെങ്കിൽ എന്നെങ്കിലും തിരിച്ചു വരാം. ഇവിടെ തന്നെ സുഖമായി താമസിക്കാം. കാളവണ്ടിയില്ലാതെ, ഒരു പല്ലക്കെങ്കിലുമില്ലാതെ പത്നിയെയും മകളെയും കൊണ്ടുപോകുന്നതെങ്ങനെയെന്നാണ് മഹേന്ദ്രന്റെ ആലോചന. താൻ നടന്നുകൊള്ളാമെന്നായി കല്യാണി. പിറ്റേന്ന് അവർ പട്ടണത്തിലേക്ക് പുറപ്പെട്ടു. വീട് അടച്ചുപൂട്ടി. ഉള്ള പണവും പണ്ടങ്ങളും സഞ്ചിയിലാക്കി മടിയിൽ വച്ചു. വഴിക്ക് കള്ളന്മാരോ
Sample complete. Ready to continue?